ഹലോ ആർമിസേ, അപ്പോൾ ഞാൻ ഇപ്പോൾ റീസെന്റ് ആയിട്ട് ജങ്കുക്ക് വന്ന ലൈവിന്റെ കുറച്ച് വീഡിയോസ് എന്റെ ഇൻസ്റ്റയിൽ അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഇട്ടപ്പോൾ അതിൽ ചില കമൻസ് കണ്ടു, എങ്ങനെയാണ് നമ്മൾ ബി ടി എസിന്റെ ലൈവ് കാണുക, എപ്പോഴാണ് കാണുക, അതിന്റെ നോട്ടിഫിക്കേഷൻ എങ്ങനെ കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പുതിയ വന്ന ആർമീസൊക്കെ ആയിരിക്കും ഈ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. ഈ എന്താ നമ്മൾ ബി ടി എസിന്റെ ലൈവ് കാണാൻ വേണ്ടിയിട്ട് വിവേഴ്സ് ആപ്പിലാണിത് കാണുക. അത് പ്ലേ സ്റ്റോറിൽ പോയാൽ സംഭവം ഒന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. പിന്നെ നമ്മൾ ഇമെയിൽ I D വെച്ചിട്ട് ഈ ഒരു വിവേഴ്സ് ആപ്പിൽ നമ്മൾ ഇൻ ചെയ്യുക. അതേപോലെ തന്നെ ബി ടി എസിനെ അതിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ ലൈവൊക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെയാണ് നമ്മൾ അവരെ ലൈവ് കാണുക. പിന്നെ ചില ഏതോ ഒരു ആർമി ചോദിച്ചിരുന്നു ഇതെങ്ങനെ വെരിഫൈ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ. എന്താ അപ്പോൾ വെരിഫൈ ചെയ്യാൻ അവർ ചോദിക്കുമ്പോൾ നമ്മൾ വെരിഫൈ ചെയ്ത് കൊടുത്താൽ മതി. അതിന് വേറെ സംഭവങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കും ഇതേപോലെ വന്നപ്പോൾ ഞാൻ വെരിഫൈ ചെയ്യുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്താൽ നമുക്ക് കമൻറ്റ് ഇടാൻ പറ്റും. പിന്നെ പിന്നെ ഒരു ആർമി ചോദിച്ചിരുന്നു സബ് ടൈറ്റിലിന്റെ കാര്യം ചോദിച്ചിരുന്നു. സബ് ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ ചില മിക്കവാറും ലൈവിന് സബ് ടൈറ്റിൽ ഉണ്ടാവില്ല, സബ് ടൈറ്റിൽ പിന്നെയാണ് വരിക. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഇപ്പം ഇങ്ങനെ കേട്ട് കേട്ട് ചില വേർഡ്സും ചില കാര്യങ്ങളൊക്കെ കൊറിയനിൽ അറിയണത് കൊണ്ട് ലൈവ് വരുമ്പോൾ എനിക്കിപ്പോൾ കുറച്ചൊക്കെ മനസ്സിലാവും. പിന്നെ ചിലതൊക്കെ നമ്മൾ രണ്ടാമത് ഇവർ സബ് ടൈറ്റിൽ ഫുൾ ഇടുമ്പോഴാണ് എന്താ ലൈവിൽ വന്നതെന്നുള്ളത് മനസ്സിലാവുക. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു കുറേ ഡൗട്ടൊക്കെ. ഞാൻ എല്ലാ കമൻസിനും കൂടെ റിപ്ലൈ കൊടുത്ത് ഇതിന് വേറെ ഡൗട്ടുള്ള ആർമീസ് ഉണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ബൈ ബൈ.